ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതി പുറത്തേക്ക് വരികയാണേ. അപ്പോൾ നമ്മുടെ ശ്രുതി ഒളിഞ്ഞിരിക്കുകയാണ് കാറിൽ. സാർ ചേച്ചി പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ അകത്തേക്ക് പോയി. അതാ ഞാൻ പറഞ്ഞത് നമ്മളെ രണ്ടുപേരെയും കണ്ടാൽ കുഴപ്പമാവും എന്നുള്ള കാര്യം. അതിന് നമ്മളെ കണ്ടില്ലല്ലോ. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എന്ന് പറയുമ്പോൾ സാറിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ഇതൊന്ന് ശരിയാവട്ടെ. ഇത് പാളിപ്പോവാതെ നോക്കുന്നിടത്താ നമ്മുടെ മിടുക്ക്. ഞങ്ങളെ പാർട്ടി ഞങ്ങൾ ശരിയാക്കിക്കോളാം, നീ കൊളാക്കാതിരുന്നാൽ മതി എന്ന് ശ്രുതിയോട് പറയുമ്പോൾ അയ്യോ ആകാശ് സാറിനെ എനിക്ക് നല്ല വിശ്വാസമാണ്, പിന്നെ എന്നെയാണോ നിനക്ക് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ, ഇത് വിജയിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമെന്ന് മനസ്സിൽ വെച്ചാൽ മതി, എങ്കിൽ സാറ് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി കാറിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. തുടർന്ന് ശ്രുതി പ്രീതി കാണാതെ അകത്തെത്തുകയാണ് കേട്ടോ. എന്നിട്ട് പേപ്പർ എടുത്ത് പ്രീതിയുടെ മുന്നിൽ നിന്ന് തന്നെ വായിക്കുകയാണ്. എൻ്റെ കുട്ടികൃഷ്ണ ഇന്ന് നല്ല ദിവസമായാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പേപ്പർ എടുത്ത് വായിക്കുന്നത്. നിങ്ങളുടെ ഈ ദിവസത്തെ ഫലം ചോതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കുറേ തട്ടി വിടുന്നുണ്ട് കേട്ടോ. സഹോദരങ്ങൾക്ക് ഇന്നത്തെ ദിവസം നല്ലതാവില്ല, ഒക്കെ വാർത്ത കേൾക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വായിക്കുക കേട്ടോ. വൈകുന്നേരം ആശ്വാസകരം. ഇന്നത്തെ ദിവസം എൻ്റേത് മോശമാണല്ലോ ചേച്ചി, ചേച്ചിയുടെ നാളൊന്ന് നോക്കിക്കോട്ടെ. ചിത്തിര, ഇന്നത്തെ ദിവസം മോശമായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായേക്കാം. പൊതുവെ മോശഫലങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന ദിവസമാണ്. മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചേക്കാം. തന്മൂലം ഫലത്തിൽ വരുന്നത് മോശമായ അനുഭവങ്ങളായിരിക്കും എന്നൊക്കെയാണ് കേട്ടോ ശ്രുതി തട്ടിവിടുന്നത്. ചേച്ചിക്ക് എന്നേക്കാൾ മോശഫലമാണല്ലോ എന്ന് പറയുമ്പോൾ പ്രീതി എണീറ്റ് പോവാണേ. അത് കാണുമ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, എന്താ ഈ ആകാശ് സാർ വിളിക്കാത്തത് എന്ന് ചോദിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഫോൺ റിങ് ചെയ്യാണേ. ഹലോ പ്രീതിയല്ലേ, എന്താ നിങ്ങൾക്ക് വേണ്ടത്, ഇങ്ങോട്ട് വിളിച്ച് ഇനി ഡിസ്റ്റർബ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പ്രീതി ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം കുറേ പ്രാവശ്യം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ ആകാശ്. എടുക്കും കട്ട് ചെയ്യും, എടുക്കും കട്ട് ചെയ്യും തന്നെയാണ് കേട്ടോ നമ്മുടെ പ്രീതി ചെയ്യുന്നത്. ആകാശിനെ കൊണ്ട് വിളിപ്പിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ അശ്വിനാണ്. ആകാശ് പറയുന്നുണ്ട് അവളെ എടുക്കുന്നില്ല ഏട്ടാ, എങ്കിൽ നീ ഓരോ മിനിറ്റ് ഇടവിട്ടിട്ട് വിളിച്ചോണ്ടിരിക്കണം എന്ന് പറയുമ്പോൾ ആകാശ് പറയും അവളെ എടുക്കുന്നവരെ ഞാൻ വിളിച്ചോണ്ടിരിക്കുക ഏട്ടാ. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടെ വിളിച്ചിട്ട് കട്ട് ചെയ്യണേ. ഇനി ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം, ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് നീ ഇപ്പം തന്നെ പോകണം, ഞാൻ ഇപ്പം തന്നെ അവരുടെ അടുത്തേക്ക് പോവാണ് എന്ന് പറഞ്ഞാൽ അശ്വിൻ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. നോക്കുമ്പോൾ ഒരു സ്പെക്സ് ആകാശിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ടേ. അതിനിടയ്ക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ മൂടി പൊതിച്ച് കിടക്കുക കേട്ടോ. അപ്പോഴും ഫോൺ ഇങ്ങനെ റിങ് ചെയ്യുന്നുണ്ടേ. അവസാനം ദേഷ്യം പിടിച്ചിട്ട് പ്രീതി ഹലോ എന്താ വേണ്ടത് എന്ന് ചോദിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ വേറൊരു സ്ത്രീ ആയിരിക്കും കേട്ടോ. അയ്യോ സുമംഗലി ചേച്ചിയായിരുന്നോ, അമ്മായി ഇവിടെ ഇല്ലല്ലോ, എന്നാ മോളൊന്ന് പറഞ്ഞാൽ മതി വിളിച്ചതായിട്ട് എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഈ സുമംഗലി ചേച്ചിക്ക് വിളിക്കാൻ കണ്ട നേരം എന്താ ഈ ആകാശ് സാർ വിളിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണേ.
അപ്പോൾ ജനലിൽ കൂടെ നമ്മുടെ ശ്രുതി അശ്വിനെ കാണാണ്. അടുത്തേക്ക് വരുമ്പോൾ അശ്വിൻ ഇങ്ങനെ മാടി വിളിക്കാട്ടോ ശ്രുതിയെ. ശ്രുതി അശ്വിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതേസമയം നമ്മുടെ പ്രീതി പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പ്രീതി കേൾക്കാനായിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ സാർ ആകാശ് എങ്ങാനും ഇവിടേക്ക് വന്നിരുന്നോ? ഇല്ലല്ലോ സാർ, എന്താ പറ്റിയത്, കാര്യം എന്താന്ന് പറയൂ എന്നൊക്കെ പറയാട്ടോ ശ്രുതി. അപ്പോൾ അശ്വിൻ കത്തെടുത്തിട്ട് ശ്രുതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ആകാശിൻ്റെ റൂമിൽ നിന്ന് കിട്ടിയതാ എന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ തുടയ്ക്കുന്നതാട്ടോ കാണിക്കുന്നത്. അത് കാണുമ്പോൾ നമ്മുടെ പ്രീതി ഓടിച്ചെന്ന് അവരുടെ അടുത്തേക്ക് പോവാണേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ വായിക്കുകയാണേ, എല്ലാവരും എന്നോട് ക്ഷമിക്കൂ, മനസ്സിലൊരു ഇഷ്ടം തോന്നിയതിൻ്റെ പിന്നാലെയായിരുന്നു ഞാൻ. എൻ്റെ ഇഷ്ടം മനസ്സിലാക്കാൻ ഞാൻ സ്നേഹിച്ചവൾക്ക് കഴിഞ്ഞില്ല. ഇനി ഈ ജീവിതത്തിന് അർത്ഥമില്ല, ഞാനിവിടെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കത്താട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രീതി അത് തട്ടിപ്പറിച്ച് ബാക്കി വായിക്കുന്നുണ്ട്. നിങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ഞാൻ മറ്റൊരു ലോകത്തേക്ക് പോയിട്ടുണ്ടാവും കേട്ടോ വായിക്കുക. അയ്യോ ശ്രുതി, ആകാശ് സാറിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയണേ. അല്ലേ ചേച്ചി ഇപ്പോൾ പോയിട്ടിപ്പോ എന്ന് പറയുമ്പോഴേക്കും പ്രീതി പറയുന്നുണ്ട്, എനിക്ക് പോണം ശ്രുതി, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാർ, നമുക്കിപ്പോൾ തന്നെ പോവാന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി അശ്വിനോട് ചോദിക്കുന്നുണ്ട്, നമുക്കെല്ലാവർക്കും കൂടി അങ്ങോട്ട് പോയാലോ സാർ, വേഗം കയറിക്കോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അശ്വിൻ ഒരു കുന്നിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഈ സ്ഥലമാണ് ആകാശ് കത്തിൽ സൂചിപ്പിച്ചത് എന്ന്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, എൻ്റെ കുട്ടികൃഷ്ണ ആകാശ് സാറിനൊന്നും പറ്റല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രീതി അപ്പുറത്തു കൂടെ ഇറങ്ങി ഓടുക കേട്ടോ. ഓടി ആ കുന്നിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. കുറേ കരഞ്ഞിട്ട് ആകാശ് സാർ ആകാശ് സാർ എന്ന് വിളിക്കുകയാണേ. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ശ്രുതി നിന്ന് ചിരിക്കുക കേട്ടോ. വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ കൂടെ വലിച്ചോണ്ട് പോകുന്നുണ്ട്. അതിനുശേഷം ആകാശിനെ കാണാതെ പ്രീതി ഒരു ഡേഞ്ചർ പോയിന്റിലേക്ക് പോവാണേ. അപ്പോൾ ശ്രുതി, ചേച്ചി അങ്ങോട്ടേക്ക് പോവല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞേ എന്ന് പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, ഞാൻ വരില്ല എന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങളോട് പോവാനല്ലേ പറഞ്ഞത്. അവിടെ ഇരുന്ന് പോവാണ് കേട്ടോ നമ്മുടെ പ്രീതി. അപ്പൊ അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ഒരു സ്പെക്സ് കിട്ടുകയാണ് കേട്ടോ നമ്മുടെ പ്രീതിക്ക്. പ്രീതി നേരെ ശ്രുതിയുടെ മുഖത്തേക്ക് കേട്ടോ നോക്കുക. എന്ത് പറ്റി ചേച്ചി, എന്താന്ന് പറയുക പറയുമ്പോൾ ആ സ്പെക്സ് കയ്യിലെടുത്ത് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ അശ്വിനും കൂടെ പറയുന്നുണ്ട്, അയ്യോ ഇത് ആകാശിന്റെ സ്പെക്സ് ആണല്ലോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രീതി പിന്നെയും ഭയങ്കര കരച്ചിലാട്ടോ. ആകാശ് സാർ എന്തിനാണ് ഇത് ചെയ്തത്, ഞാൻ ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞില്ലെങ്കിലും നിന നിങ്ങൾക്ക് എൻ്റെ മനസ്സ് അറിയില്ലായിരുന്നോ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ശ്രുതി